Hi, hello, hi everyone, welcome. Live at 7 AM സ്വാഗതം. Live at 7 AM. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമായെന്ന് വിശ്വസിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷമുള്ളൊരു ജീവിതമായിരുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. എന്താണ് നമ്മുടെ ഇന്നത്തെ ലൈവ് at 7 AM. എല്ലാ ദിവസവും നമ്മൾ 7 മണിക്ക്, രാവിലെ 7 മണിക്ക് ലൈവ് വരുവാണ്. അപ്പോൾ ആ പ്രോഗ്രാമിൻ്റെ പേരാണ് ലൈവ് അറ്റ് 7 AM. അതിൽ വെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ ഡൗട്ട്സ് കാര്യങ്ങൾക്ക് ആൻസർ പറയുന്നു. അതേപോലെ വെൽത്തിനെ പറ്റിയിട്ടുള്ള നിങ്ങൾക്ക് പുതിയ അറിവുകൾ നിങ്ങളിലേക്ക് പകർന്നു തരുന്നു. ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത്. സോ എന്താണ് program? The live at 7 AM. Okay, ഞാൻ ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യട്ടെ കേട്ടാ. കുറേ നാളായി ലൈവ് വന്നിട്ട്. അപ്പോൾ ഓക്കെ, നമുക്കിപ്പോൾ രണ്ട് ബാച്ച്, രണ്ട് ഗ്രൂപ്പ് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതിലേക്ക് രണ്ടിലേക്കും മെസ്സേജ് അയക്കണം. Okay, okay, great. പണത്തെ പറ്റിയിട്ടുള്ള നിരവധി ഇൻഫർമേഷനാണ് നമ്മൾ ഈ ലൈവ് സീരീസിൽ പറയുന്നത്. അപ്പോൾ സ്വാഗതം, welcome. Okay, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇൻഫർമേഷൻ അവയർനെസ് എന്ന് പറയുന്നത് everything that happening in your financial reality right now. അതായത് നിങ്ങളുടെ ഫിനാൻഷ്യൽ റിയാലിറ്റിയിൽ ഇന്ന് സംഭവിക്കുന്നതെല്ലാം നിങ്ങളുടെ ഇതുവരെയുള്ള ചിന്തകളുടെ, നിങ്ങൾ എവിടെയായിരുന്നു അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ എവിടെയായിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഇന്ന് സംഭവിക്കുന്നത്. മനസ്സിലായോ? ഡയറക്റ്റ് ടോപ്പിക്കിലേക്ക് വരികയാണ്. മണി റിമൈൻഡർ ആണ്. അതായത് നിങ്ങളുടെ ഫിനാൻഷ്യൽ റിയാലിറ്റിയിൽ ഇന്ന് സംഭവിക്കുന്നതെല്ലാം ഇതുവരെ നിങ്ങൾ എവിടെയായിരുന്നു എന്ന് കാണിക്കുകയാണ്. മനസ്സിലായില്ലേ? അതായത് കഴിഞ്ഞൊരു 6 മാസം മുൻപ് നിങ്ങൾ മണി എനർജി വർക്കുകൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയെന്ന് വെക്കാം, അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ് തുടങ്ങിയെന്ന് വെക്കാം, അല്ലെങ്കിൽ പോട്ടെ സേവിങ്സ് തുടങ്ങിയെന്ന് വെക്കാം. അപ്പോൾ 6 മാസം മുൻപ് സേവിങ്സ് തുടങ്ങിയപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് ഇന്ന് കാണുന്നത് നിങ്ങളുടെ സേവിങ്സ്, ശരിയല്ലേ? നിങ്ങൾ 6 മാസം മുൻപ് നിങ്ങളൊരു SIPയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്ലാൻ പോട്ടെ, ഒരു കുടുക്ക വാങ്ങിച്ചിട്ട് അതിൽ പൈസ ഇട്ട് വെച്ചു നോക്കുക. 6 മാസം മുമ്പ് തുടങ്ങി. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ആ പാത്രത്തിൽ, ആ കുടുക്കയിൽ പൈസ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? 6 മാസം മുമ്പ് നിങ്ങളിങ്ങനെ തുടങ്ങി എന്നുള്ളതല്ലേ? അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് കാണുന്നതെല്ലാം ഇതുവരെ നിങ്ങൾ എവിടെയായിരുന്നു, ഇതുവരെ നിങ്ങൾ ചിന്തിച്ചത് എന്താണ്, നിങ്ങൾ പ്രവർത്തിച്ചത് എന്താണ് എന്നുള്ളതിന്റെ റിസൾട്ടാണ്.
അപ്പോൾ ഇന്നത്തെ റിസൾട്ട് നോക്കിയിട്ട് നിങ്ങൾ വിഷമിക്കുകയോ സന്തോഷിക്കുകയോ ചെയ്തിട്ട് കാര്യമില്ല. ഉണ്ടോ? നിങ്ങൾ 6 മാസം മുമ്പ് തുടങ്ങിയ കാര്യങ്ങൾ റിസൾട്ടാണ് ഇന്ന് കാണണമെങ്കിൽ ഇപ്പൊ നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം അത് തന്നെയാണ്. അപ്പം നിങ്ങൾ ഇനി 6 മാസം കഴിഞ്ഞിട്ട് കാണേണ്ട റിസൾട്ടിന് നിങ്ങൾ എന്ത് ചെയ്യണം? 6 മാസം കഴിഞ്ഞിട്ട് ഇനി കാണേണ്ട റിസൾട്ടിന് എന്ത് ചെയ്യണം? ഇന്നേ തുടങ്ങണ്ടേ? ഇന്നേ തുടങ്ങണ്ടേ? അത്രയേ ഉള്ളൂ. അതായത് നമ്മളൊരു വിത്ത് നടുമ്പോൾ ആ വിത്ത് മുളച്ച് അത് ചെടിയായി വളരാൻ ഒത്തിരി സമയമെടുക്കും അല്ലേ? ശരിയല്ലേ? വിത്ത് മുളച്ച് ചെടിയായി വളരാനായിട്ട് ഒത്തിരി സമയമെടുക്കും. 6 മാസം ഇല്ലെങ്കിലും പോട്ടെ, കുറച്ച് സമയമെടുക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണുള്ളൂ. അപ്പോൾ ഇന്ന് വിത്ത് കൈ പിടിച്ചിരുന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. അത് മണ്ണിൽ കൊണ്ട് വെച്ചാലല്ലേ, മണ്ണിൽ കൊണ്ട് വെച്ച് വെള്ളമൊഴിച്ച് വളമിട്ടാലാണ് അത് നമുക്ക് ചെടിയായിട്ട് കിട്ടുള്ളൂ. അപ്പൊ അതുപോലെ നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട. ഇപ്പോഴത്തെ നിങ്ങളുടെ ഫിനാൻഷ്യൽ റിയാലിറ്റി നോക്കിയിട്ട് നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അതൊരു ഷാഡോയാണ്, അതൊരു നിഴലാണ്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ കാണുന്നതെല്ലാം നിഴലാണ്. എന്തിന്റെ നിഴലാണ്? ഇതുവരെ നിങ്ങളെടുത്ത ആക്ഷന്റെ, ഇതുവരെ നിങ്ങൾ വിശ്വസിച്ച വിശ്വാസങ്ങളുടെ, ഇതുവരെ നിങ്ങൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്തു അതിൻ്റെ ഒരു നിഴലാണ്, അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ കുറെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേറെ റിസൾട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നേ തുടങ്ങിയാൽ മതി, ഒട്ടും വിഷമിക്കണ്ട. ഇതാ ഇന്നാണ് റൈറ്റ് ടൈം. അല്ല, നിങ്ങൾ 6 മാസം കൊടുത്ത് എടുത്ത ആക്ഷൻ ഇന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നിർത്തിന്ന് വെക്കുക, അതിന്റെ റിസൾട്ട് എപ്പോഴാണ് കാണുക? ഇപ്പോഴൊന്നും കാണൂല. ഇപ്പോഴൊക്കെ നിങ്ങൾ അതിന്റെ ആ ഒരു ഇതിൽ നിൽക്കും. പക്ഷെ ഒരു 6 മാസം കഴിയുമ്പോൾ, ഒരു 6 മാസം ഒരു കാൽക്കുലേഷൻ പറയുന്നേ ഉള്ളൂ, 6 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കാണാം. കാരണം എന്താണ്, ഇന്ന് നിങ്ങൾ ആക്ഷൻ എടുത്ത് നിർത്തിയതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് 6 മാസം കഴിയുമ്പോൾ കണ്ടു തുടങ്ങും. ഡ്രൈനായിട്ടായിട്ട് തുടങ്ങും. എല്ലാം അങ്ങനെ തന്നെയല്ലേ? നിങ്ങളൊരു കെട്ട് നോട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ഡ്രോയറിൽ വെച്ചിട്ട് നിങ്ങൾ അതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് ചെലവാക്കി ചെലവാക്കി അതിലേക്കൊന്നും കൊടുക്കുന്നില്ല, അതിലേക്കൊന്നും ഇൻവെസ്റ്റ് ഒന്നുമില്ല, അതിലേക്ക് നിങ്ങളത് കൂട്ടാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യണില്ലെങ്കിൽ എന്ത് ചെയ്യും? കുറച്ച് നാൾ കഴിയുമ്പോൾ അത് തീർന്നു പോകില്ലേ? അത്രയേ ഉള്ളൂ. അത് കുറച്ച് നാളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും, കുറെ കഴിയുമ്പോൾ തീർന്നു. അപ്പൊ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിനൊരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനോ അല്ലെങ്കിൽ അത് വർദ്ധിപ്പിക്കാനുള്ളത് എന്തോ ഇപ്പോഴും തുടങ്ങും, എങ്കിലല്ലേ അത് നിന്ന് പോവുള്ളൂ. അപ്പോ നിങ്ങളുടെ ഫിനാൻഷ്യൽ റിയാലിറ്റി, ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ റിയാലിറ്റി എന്താണോ അത് ആലോചിച്ച് നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട കേട്ടോ. കാരണം എന്താണ്, നിങ്ങൾ മുൻപെപ്പോഴോ എടുത്തു തുടങ്ങിയ പ്രവൃത്തിയുടെ ഫലമാണ് ഇന്ന് കാണുന്ന റിസൾട്ട്. ആ ഇന്നത്തെ റിസൾട്ട് മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ഇനി നാളെ അത് തന്നെ ഇല്ലാതിരിക്കാനായിട്ട് നാളത്തെ റിസൾട്ട് മാറ്റണമെങ്കിൽ ഇന്നേ നിങ്ങൾ തുടങ്ങണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കറണ്ട് റിയാലിറ്റി ആലോചിച്ച് നിങ്ങൾ ആരും വിഷമിക്കണ്ട. ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ എന്താണോ കാണുന്നത് അത് ആലോചിച്ച് ആരും വിഷമിക്കണ്ട. അത് ഇതുവരെ ചെയ്ത പ്രവൃത്തികളുടെ ഫലമാണ്.
ഓക്കെ, മനസ്സിലായില്ലേ? ഇതാണ് ഇന്നത്തെ മണി റിമൈൻഡർ. അപ്പം normalise the money that you want in your reality. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന പണം അത് നോർമൽ ആണെന്നുള്ളൊരവസ്ഥയിലേക്ക് നിങ്ങൾ വരിക. അത് ഈസിയാണ്, അത് ഈസിയാണെന്നുള്ള വിശ്വാസത്തിലേക്ക് നിങ്ങൾ വരിക. അത് എളുപ്പം, എല്ലാം വിശ്വാസമാണ്, എല്ലാം വിശ്വാസമാണ്. അതെ, ഇപ്പം ഞാൻ വായിക്കുന്ന ഒരു ബുക്കാണ് the magic of thinking big എന്ന ബുക്ക്. ഈ ബുക്ക് വായിച്ചാൽ അറിയാം, ഇത് it's possible എന്നൊരു വിശ്വാസം, എല്ലാവരും വിശ്വാസമാണ്. ആ വിശ്വാസം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി അത് പോസിബിൾ ആണ്, അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് പോസിബിൾ ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ലൈഫ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഡ്രീം റിയാലിറ്റി അത് പോസിബിൾ ആണ് എന്ന വിശ്വാസത്തിലേക്ക് നിങ്ങൾ വരണം. ആ വിശ്വാസത്തിലേക്ക് അപ്പുറത്തേക്കൊന്നുമില്ല. അപ്പോൾ എന്തും സാധ്യമാണ്, എന്തും സാധ്യമാണ്. ഇതെല്ലാം നിങ്ങളുടെ എനർജിയാണ്, ഇതെല്ലാം നിങ്ങളുടെ എനർജിയാണ്. എനർജി അത് താഴേക്ക് പോകാതെ ആ മൊമെന്റത്തിൽ നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അപ്പോൾ എന്നെ കാണുന്ന നിങ്ങൾക്കൊരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? എന്നെ കാണുന്ന നിങ്ങൾക്കൊരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളെ കാണുന്ന എല്ലാവർക്കും അതേപോലെ ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ എനർജി അത് പുറത്തുനിന്ന് വരുന്നതല്ല, ഉള്ളിലെ ഗെയിമാണ്. മണി എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് അത് ഔട്ട്കം ആണ്. പണം എന്ന് പറയുന്നത് ഔട്ട്കം അല്ല, ഇൻകം ആണ്. സോറി, ഔട്ട്കം അല്ല, ഇൻകം ആണ്. ഇൻകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിൽ കൊടുക്കുന്ന കാര്യത്തിന്റെ റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പൊ നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ വിശ്വാസങ്ങളുടെയും നിങ്ങളുടെ പ്രവൃത്തികളൊക്കെ മാറ്റുമ്പോഴാണ് ഔട്ട്കം കാണുന്നത് അല്ലെ? ഉള്ളിൽ കൊടുത്താലല്ലേ പുറത്ത് റിസൾട്ട് കാണുള്ളൂ. എല്ലാവരും വിചാരിക്കുന്നത് പുറമേ കാണുന്ന ആ കറൻസി നോട്ടാണ് പണം എന്നാണ് പറയുന്നത്. അതല്ല, അതല്ല കേട്ടോ. പിന്നെന്താണ്? ഇൻകം ആണ്. ഇൻകം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ കൊടുക്കുന്ന വിശ്വാസങ്ങൾ എന്താണോ, നിങ്ങളുടെ ഉള്ളിൽ കൊടുക്കുന്ന പ്രവൃത്തികൾ എന്താണോ, നിങ്ങളെ ആക്ഷൻസ് എന്താണോ, അതിൻ്റെയൊക്കെ ഔട്ട്കം ആണ് നിങ്ങളുടെ കയ്യിൽ കാണുന്ന പണം. അപ്പോൾ പുറത്തുള്ള കാര്യത്തെ മാറ്റിയിട്ട് കാര്യമുണ്ടോ? പുറമെ കാണുന്ന ഒരു ഷാഡോ ആണ്, പറഞ്ഞില്ലേ? പുറമെ കാണുന്നത് ഒരു ഷാഡോ ആണ്. 6 മാസം മുമ്പ് നിങ്ങൾ തുടങ്ങിയ പ്രവൃത്തികളുടെ ഒരു നിഴലാണ് നിങ്ങളുടെ പുറമെ കാണുന്നത്, നിങ്ങളുടെ കയ്യിൽ കാണുന്നത്. അത് നിങ്ങളുടെ ഉള്ളിൽ ഇനി 6 മാസം കഴിയുമ്പോൾ ഇതിൽ നിന്ന് വേറൊരു റിയാലിറ്റിയിലേക്ക് നിങ്ങൾ വരണമെങ്കിൽ ഇന്നേ തുടങ്ങണം, നിങ്ങളുടെ ഉള്ളിൽ വർക്ക് ചെയ്ത് തുടങ്ങണം. അപ്പൊ നിങ്ങളുടെ ഇൻസൈഡ് നിങ്ങൾ എന്ത് കൊടുക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. പുറത്ത് നിങ്ങൾ എന്ത് പണിയെടുക്കുന്നു എന്നുള്ളതല്ല, അത് രണ്ടാമത്തെ കാര്യം വരുന്നുള്ളൂ. ഉള്ളിൽ നിങ്ങൾ എന്ത് വിശ്വാസമാണ്, ഇതൊക്കെ നടക്കുമോ, ഇത് നടക്കൂല, അല്ലെങ്കിൽ ഇതൊന്നും നടക്കണ നടപടിയാവണ കേസല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ഇൻകം നിങ്ങളുടെ ഉള്ളിൽ കൊടുത്തോണ്ടിരിക്കണ എന്താണ്? പറ്റില്ല, നടക്കൂല എന്നുള്ളതാണ്. ആ ഉള്ളിൽ നടക്കൂല നടക്കൂല എന്നുകൊണ്ട് പുറത്ത് വേണമെന്ന് പറഞ്ഞ കാര്യമുണ്ട്. ഉള്ളിലെ ചിന്തകൾ മാറ്റുക, ഉള്ളിലെ ഇമോഷൻസ് മാറ്റുക, നിങ്ങളുടെ എനർജി മാറ്റുക. ആസ് എ പേഴ്സൺ നിങ്ങളുടെ എനർജി മാറ്റുക, നിങ്ങളുടെ വൈബ്രേഷൻ മാറ്റുക. അപ്പോൾ പുറത്തത് റിഫ്ലക്ട് ചെയ്ത് തുടങ്ങും. അല്ലാതെ പുറത്ത് കാണുന്നതിനോട് നിഴലിനോട് യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? നിഴലിനോട് യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ പണം എന്ന് പറയുന്നത് പണമായിക്കോട്ടെ, ഹെൽത്ത് ആയിക്കോട്ടെ, എല്ലാം 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു പുതിയ ബോഡി ബിൽഡ് ചെയ്യപ്പെടുന്നു എന്നാ പറയണേ. നിങ്ങളുടെ ബോഡി, നിങ്ങളൊരു പുതിയൊരു ബോഡിയിലേക്ക് വരാൻ 6 മാസം കൊണ്ട് പറ്റുമെന്നാ പറയണേ. അപ്പോൾ ഒരു നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് നാളേക്ക് വേണ്ടതിന്റെ റിസൾട്ട് ഇന്നേ തുടങ്ങുക. നിങ്ങളൊരു ഇൻവെസ്റ്റ്മെന്റ് ഷെയർ അല്ലെങ്കിൽ ക്രിപ്റ്റോയിലൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണമെങ്കിൽ ഇന്ന് തുടങ്ങിയാലല്ലേ ഒരു കുറെ കഴിയുമ്പോൾ ഫ്യൂച്ചറിലേക്ക് കിട്ടുള്ളൂ. അതുപോലെ നിങ്ങൾ ഇന്നേ തുടങ്ങുക. ഒട്ടും അതിന്റെ റിസൾട്ട് നിങ്ങൾ ആലോചിക്കണ്ട. നിങ്ങൾ റിസൾട്ടിലേക്ക് ഫോക്കസ് ചെയ്യുകയോ വേണ്ട. റിസൾട്ടിൽ നമുക്കൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് സത്യം. ഒരു കാര്യത്തിന്റെ റിസൾട്ടിൽ ഒന്നും നമുക്കൊന്നും നമ്മുടെ ഇൻവോൾവ്മെന്റ് ഇല്ല. അതില് ഇൻവോൾവ്മെന്റ് എന്താണ്? നമ്മൾ ഉള്ളിൽ കൊടുക്കുന്ന, നമ്മുടെ പ്രവൃത്തിയിൽ മാത്രം ഇൻവോൾവ്മെന്റ്. നമ്മൾ ഉള്ളിൽ കൊടുക്കുന്ന നമ്മുടെ എനർജി എന്താണോ, നമ്മളുടെ വിശ്വാസങ്ങൾ എന്താണോ, നമ്മളുടെ ചിന്തകൾ എന്താണോ, ഇതിലൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്. അല്ലാതെ അപ്പൊ നിങ്ങൾ, ഞാൻ പറയാം, ഒരു കട ഉണ്ടെങ്കിൽ ആ കടത്തെപ്പറ്റി ആലോചിച്ച് വിഷമിക്കുന്നതുകൊണ്ട് വലിയ കാര്യമുണ്ടോ? കടത്തെപ്പറ്റി ആലോചിച്ച് വിഷമിക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ? ഇല്ല, ഒരു കാര്യമില്ല. വിഷമിക്കാന്ന് മാത്രമേ ഉള്ളൂ. വിഷമിച്ച് നിങ്ങളുടെ ആ എനർജി താഴേക്ക് കൊണ്ടുപോകാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കടത്തെപ്പറ്റി, കടം നിങ്ങൾ മുൻപെപ്പോഴോ ചെയ്തൊരു ആക്ഷന്റെ ഫലമാണ് ഇന്ന് നിങ്ങൾക്കൊരു കടബാധ്യത ഉണ്ടെങ്കിൽ. ആ കടത്തെപ്പറ്റി ആലോചിച്ച് നിങ്ങൾ ഇന്ന് വിഷമിച്ചിട്ടൊരു കാര്യമില്ല. നിങ്ങൾ മുൻപെപ്പോഴോ തുടങ്ങിയതാണ്. ഇനി അത് മാറ്റാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പൊ സെറ്റല്ലേ? അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് നിങ്ങളുടെ ഇന്നത്തെ റിയാലിറ്റിയെ പറ്റി നിങ്ങൾ മനസ്സിൽ എന്താണോ ഇന്നത്തെ റിയാലിറ്റി നിങ്ങൾ മുൻപെപ്പോഴോ കൊടുത്ത കുറേ പ്രവൃത്തികളുടെ കുറേ വിശ്വാസങ്ങളുടെ ഫലമാണ്. അത് അവിടെയാണ് മാറ്റം വരുത്തേണ്ടത്. അത് ചെയ്ത് തുടങ്ങി ഇന്ന് തന്നെ തുടങ്ങി നാളെ തന്നെ റിസൾട്ട് കാണുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ തുടങ്ങുക, റിസൾട്ട് വരും. നിങ്ങൾ എത്രത്തോളം കൺസിസ്റ്റന്റ് ആണോ. ഇപ്പൊ ഒരു ബേസിൽ ജോസഫാണ്, ആ പുള്ളിയുടെ ഒരു ഇന്റർവ്യൂവിലാണ് കണ്ടത്. ദൈവത്തെ പറ്റി പറയുകയാണ് പുള്ളി. ദൈവം ഒരു നമ്മളിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പറയുന്നത്. നമ്മൾ പുള്ളി പറയണ ഒരു ഇന്റർവ്യൂ ആണ് ഞാൻ പറയുന്നത് കേട്ടോ. നമുക്കൊരു കാര്യം ഇഷ്ടമാണെങ്കിൽ അത് പുള്ളി എന്ത് ചെയ്യും, കുറച്ച് നീക്കി, നമ്മൾ അതിൻ്റെ അടുത്തെത്തുമ്പോൾ കുറച്ചും കൂടെ നീക്കി വെക്കും എന്ന് പറയണേ. നീക്കി വെക്കും. പിന്നെ നമ്മൾ പരിശ്രമിച്ച് പിന്നെ അടുത്തെത്തുമ്പോൾ പിന്നെ കുറച്ചും കൂടെ തള്ളി നീക്കുന്ന പുള്ളിയുടെ ഇന്റർവ്യൂവിൽ പറയുകയാണ്. അപ്പൊ എന്താണ്, നമ്മൾ എത്രത്തോളം കൺസിസ്റ്റന്റ് ആണ്, നമ്മൾ എത്രത്തോളം പെർസിവറൻസ് ഉണ്ട് അതിൽ, ആ ഒരു കാര്യം എനിക്ക് വേണം, ആ ലൈഫ് എനിക്ക് വേണം എന്നുള്ളതിൽ എത്രത്തോളം കൺസിസ്റ്റന്റ് ആണ് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പൊ നിങ്ങളുടെ ഹെൽത്ത് ആയിക്കോട്ടെ, വെൽത്ത് ആയിക്കോട്ടെ, നിങ്ങളുടെ എന്ത് രീതിയിലുള്ള ഇൻകം ലൈഫ് ആയിക്കോട്ടെ, അതിന് നിങ്ങൾ ഇന്നേ പണിയെടുത്ത് തുടങ്ങണം. ഇന്നേ പണിയെടുത്ത് തുടങ്ങി. ഇന്ന് ചിലപ്പോൾ ആരും ഉണ്ടാവില്ല, തുടങ്ങുമ്പോൾ ആരും ഉണ്ടാവില്ല നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. നിങ്ങൾ പറയുന്ന വിശ്വസിക്കാനും ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. ആരും വേണ്ട, നിങ്ങൾ മാത്രം വിശ്വസിച്ചാൽ മതി. വിശ്വസിച്ച് മുന്നോട്ട് നീങ്ങുക, കൺസിസ്റ്റന്റ് ആയിട്ട് ആക്ഷൻ എടുത്തു തുടങ്ങുക. അപ്പോൾ ലൈവ് അറ്റ് 7 AM എന്നുള്ളത് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം. നമ്മൾ ഇന്ന് നമ്മൾ ലൈവൊക്കെ മുൻപൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ ഇന്ന് നമ്മൾ ഫ്രഷ് ആയിട്ട് പുതിയൊരു പേരൊക്കെ ഇട്ടിട്ട് ലൈവ് അറ്റ് 7 AM എന്നുള്ള രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. എല്ലാ ദിവസവും 7 മണിക്ക്, 7 മണിക്ക് ലൈവ് വരുവാണ് നമ്മൾ യൂട്യൂബിൽ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉണ്ടാവണം. നിങ്ങൾക്ക് പണവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ റിലേഷൻഷിപ്പുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ ലൈഫുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ടോപ്പിക്കുകൾ നമ്മൾ ഈ ഒരു വേദിയിൽ നമ്മൾ ചെയ്യുന്നതാണ്. വരിക, പഠിക്കുക. Awareness is the key. അറിവ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് കീ. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുന്നോ അത്രത്തോളം, നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് അറിവ് തന്നെയാണ്. ഏറ്റവും വലിയ കറൻസി, ഏറ്റവും വാല്യൂ ഉള്ള കറൻസി അറിവാണ്. എന്തിനെ പറ്റിയുള്ള അറിവാണ്. അറിവ് അത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുന്നത്. അപ്പൊ നിങ്ങൾ അറിവ് വർദ്ധിപ്പിക്കുക, നിങ്ങൾ ഈ കിട്ടുന്ന ഫ്രീ ആയിട്ട് കിട്ടുന്ന <laughs> അറിവുകളൊക്കെ ഉപയോഗിക്കുക കേട്ടോ. ഇതിപ്പോ ഞാൻ ഇന്നൊരു വലിയൊരു വിഷയമാണ് പറഞ്ഞത്. ആ വിഷയം നിങ്ങളൊന്ന് ആലോചിച്ച് തുടങ്ങുക. നിങ്ങൾക്കൊരു 6 മാസം കഴിഞ്ഞ് വേണ്ട ലൈഫിന് ഇന്നേ നിങ്ങൾ പ്ലാൻ ചെയ്ത് തുടങ്ങുക. അല്ലാതെ 6 മാസം കഴിയുമ്പോൾ ഇപ്പോഴത്തെ ലൈഫ് ആലോചിച്ച് വിഷമിച്ചിരുന്നാൽ ഇനി 6 മാസം കഴിഞ്ഞിട്ട് വരാൻ പോണ ലൈഫിനെ പറ്റി എന്തെങ്കിലും കിട്ടുമോ നിങ്ങൾക്ക്? ഇല്ല. അപ്പൊ ഇപ്പോഴത്തെ ലൈഫിനെ അങ്ങോട്ട് വിട്ടുകളയാ. വിട്ടുകളയാ മീൻസ് അതിലൊരുപാടൊന്നും നിങ്ങൾക്ക് ഇനി ചെയ്യാനില്ല. അതൊരു എന്താ പറയാ, സ്വിച്ച് ഇട്ടപ്പോ ഫാൻ കറങ്ങിയ പോലെ അതൊരു മൊമെന്റത്തിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ആ മൊമെന്റം ബ്രേക്ക് ചെയ്യണമെങ്കിൽ അതിന്റെ റിസൾട്ട് കാണുന്നത് ഒരു കുറച്ച് നാൾ കഴിഞ്ഞിട്ടായിരിക്കും. ഒട്ടും വിഷമിക്കണ്ട കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന, ഇപ്പൊ സംഭവിക്കുന്ന പ്രശ്നം, കറണ്ട് റിയാലിറ്റിയിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയൊന്ന് ആലോചിച്ച് ഒരു വിഷമം വേണ്ട. അപ്പോൾ വെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കരുതി വെക്കാം, നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, നമ്മൾ വെൽത്തിലാണ് സ്പെഷ്യലൈസ് ചെയ്ത് എസ്പെഷ്യലി ബിസിനസ് ഒക്കെ ചെയ്യുന്നത്. ഞാൻ ക്ലാസ്സിൽ വരുന്ന എല്ലാവരോടും പറയുന്ന കാര്യമാണ്, നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള പ്രൊഡക്റ്റോ സർവീസോ ഈ ആളുകൾക്ക് കൊടുത്തു തുടങ്ങും. നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റോ സർവീസോ ആളുകൾക്ക് കൊടുത്തു തുടങ്ങും. കാരണം പണം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന സർവീസിന് ഇക്വാലന്റ് ആയിരിക്കും. അപ്പോൾ അത് കൊടുത്തു തുടങ്ങും. ചെറുതായിട്ടെങ്കിലും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യും, നിങ്ങളിലേക്ക് വിജയം വന്നിരിക്കും. അത് കൺസിസ്റ്റന്റ് ആയിട്ട് അതിൽ ആക്ഷൻ എടുത്തു തുടങ്ങും. അപ്പം നമ്മുടെ വെൽത്ത് ഹബ്ബാണ് അക്കാദമി ഓഫ് വെൽത്തിന്റെ ഈ പ്രോഗ്രാമാണ്. നമ്മൾ വെൽത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന 5 ദിവസത്തെ പ്രോഗ്രാമാണ് ഹീൽ your wealth എന്നുള്ളത്. നമ്മുടെ വെൽത്തിനെ പറ്റിയിട്ട് മാത്രമാണ് നമ്മുടെ ക്ലാസ്സുകളിൽ ഇപ്പോൾ സംസാരിക്കുന്നതും പഠിപ്പിക്കുന്നതല്ല. അപ്പം നിങ്ങൾ വരിക, നിങ്ങൾ പഠിക്കുക, ലൈഫ് നിങ്ങളുടെ തോട്ട്സും നിങ്ങളുടെ ഇമോഷൻസൊക്കെ മാറ്റുക, ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യുക, ലൈഫ് വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് പോകട്ടെ. Thank you so much. Love you all. ഇന്നത്തെ ദിവസം ഏറ്റവും അനുഗ്രഹമുള്ളതാവട്ടെ, ഏറ്റവും അത്ഭുതങ്ങളുടേതാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you. പോവാണേ, 7 മണി തുടങ്ങി 7:30 വരെയാണ് നമ്മുടെ സമയം, അല്ലെങ്കിൽ 7:30 7:20 വരെ. കാരണം 7:30-ക്ക് നമുക്ക് ക്ലാസ് ഉണ്ട്. ഓക്കെ, പ്രീമിയം മെന്ററിങ്ങിന്റെ സമയമാണ് 7:30-ക്ക്. അപ്പൊ ശരി, ബൈ ബൈ. ഇനി വന്നവരൊന്ന് ലൈക്ക് ചെയ്തേ, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേ, കാണട്ടെ ആരാണ്. ആ Shihabuddin, thank you, thank you Abida. വന്നവര് like ചെയ്തേ. ആരൊക്കെയാണ്? 6 പേര് ലൈവിൽ കാണുന്നുണ്ട്, 3 പേര്. Thank you.
പിന്നെ ആരാണ്? നിങ്ങളെടുക്കുന്ന ഓരോ നമ്മൾ പ്രവൃത്തി തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. നമ്മുടെ ഇന്റൻഷൻ മാത്രം മതി. കർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ഇന്റൻഷൻ പോലും കർമ്മം. Shahana Hussain, hi Shahana. Okay, intention ആണെന്ന് പറയണേ. നമ്മുടെ ഉദ്ദേശം, നമ്മുടെ മനസ്സിലൊരാളെ ആലോചിക്കുമ്പോൾ ഇവനാള് തരികിടയാണല്ലോ എന്ന് ആലോചിച്ച ആലോചന പോലും ഒരു കർമ്മമാണെന്ന് പറയണത്. നിങ്ങൾ ഒരാളെ പറ്റിയിട്ട് മോശമായിട്ട് ചിന്തിച്ചു, നിങ്ങൾ അയാളൊന്നും ചെയ്യണ്ട, അയാളെ അറിയലൊന്നുമില്ല. പക്ഷെ ഒരാളെ കണ്ടപ്പോ അയാളെ പറ്റി നെഗറ്റീവായിട്ട് നിങ്ങൾ ആലോചിച്ചാൽ ആ ആലോചന എവിടെയാണ് നടക്കണേ? നമ്മുടെ ഉള്ളിലാണ്. അപ്പൊ നമ്മുടെ ഇന്റൻഷൻ പോലും കർമ്മമാണ്. നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ കർമ്മങ്ങൾ പ്യുവറാക്കുക, പ്യൂരിഫൈ ചെയ്യുക, മനസ്സ് പ്യുവറാക്കുക. പ്രതിഫലം നൽകുന്നത് പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥൻ എന്നൊക്കെ പറഞ്ഞ പോലെ പ്രതിഫലം നമ്മുടെ കയ്യിലല്ല. പ്രതിഫലമൊക്കെ നമ്മുടെ ഇന്റൻസിറ്റി, നമ്മുടെ കർമ്മം അനുസരിച്ച്, നമ്മുടെ പ്യൂരിറ്റി അനുസരിച്ച്, നമ്മുടെ കൺസിസ്റ്റൻസി അനുസരിച്ചൊക്കെ നമ്മളിലേക്ക് വരുന്നതാണ്. പ്രതിഫലത്തിന് വേണ്ടി നമ്മളൊന്നും ചെയ്യണ്ട, ആക്ഷൻ എടുത്താൽ മാത്രം മതി. ആക്ഷൻ എടുക്കുക, വിശ്വാസത്തോടെ ആക്ഷൻ എടുക്കുക. ഇന്നത്തെ ദിവസം ഉഷാറായില്ലേ? അല്ലേ? അല്ലേ? ഓക്കെ, അപ്പൊ ശരി, നാളെ കാണാം കേട്ടോ.